അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരനരായ സഹോദരന്മാരെ, സഹോദരികളെ, പടച്ചുപോറ്റുന്ന സൃഷ്ടാവിന്റെ മുമ്പിൽ അഞ്ചു നേരവും നമസ്കരിക്കണമെന്ന് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളവരാണ് നാം. എന്തുകൊണ്ട് നാം നമ്മുടെ റബ്ബിനെ വാഴ്ത്തണം? എന്തുകൊണ്ട് അവനെ മഹത്വപ്പെടുത്തണം? എന്തുകൊണ്ട് അവന്റെ മുമ്പിൽ അഞ്ചു നേരവും നമസ്കരിക്കണം? അതിന് കൃത്യമായ കാരണങ്ങൾ നിരത്തിയ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആനിലെ സൂറത്തുൽ അഅ്ല, സബ്ബിഹ് ഇസ്മ റബ്ബിക്കൽ അഅ്ല, നീ നിന്റെ റബ്ബിന്റെ, നിന്റെ പടച്ചവന്റെ, നിന്റെ നാഥന്റെ നാമത്തെ വാഴ്ത്തണം. എന്തുകൊണ്ട് നീ അവന്റെ നാമത്തെ അഞ്ചു നേരവും വാഴ്ത്തണം? അല്ലദീ ഖലഖ, അവനാണ് നിന്നെ സൃഷ്ടിച്ചവൻ. നമുക്കൊരു സൃഷ്ടിപ്പ് നൽകുകയും ജീവൻ നൽകുകയും ജീവനിട്ടു തരികയും ജീവിക്കാനുള്ള വിഭവങ്ങൾ നൽകുകയും ചെയ്തു എന്നതാണ് അവനെ നമസ്കരിക്കാനുള്ള ഒരു കാരണം. മറ്റൊന്ന് ഫസവ്വ, നമ്മെ ശരിപ്പെടുത്തി. നമ്മുടെ ഈ കാണുന്ന ശരീരഘടന അവൻ വ്യവസ്ഥപ്പെടുത്തിയതാണ്. എത്ര മനോഹരമായിട്ടാണ് മറ്റു സൃഷ്ടിജാലങ്ങളിൽ നിന്ന് വേറിട്ട നിലക്ക് മനോഹരമായി നാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും നമ്മുടെ ബാഹ്യ അവയവങ്ങളും ഇന്റേണൽ ഓർഗൻസുമെല്ലാം പടച്ചറബ് സംവിധാനിച്ചതും വിധാനിച്ചതുമാണ്. നമ്മുടെ വഫി അംഫുസിക്കും അഫലാ തുബ്സുറൂൻ, നിങ്ങൾ നിങ്ങളെ ഒന്ന് നോക്ക്, നിങ്ങൾക്ക് ഉൾക്കാഴ്ചയുണ്ടെങ്കിൽ എന്തെല്ലാം കാണാൻ സാധിക്കുന്നു. ഫിംഗർ പ്രിന്റുകൾ മുതൽ കണ്ണും കാതും നമ്മുടെ നാസാരന്ധ്രങ്ങളും നമ്മുടെ രുചിഭേദങ്ങളും സ്വാദുമുകുളങ്ങളും അറിയാനുള്ള നാവും പല്ലും തുടങ്ങി നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും അവൻ ചിട്ടപ്പെടുത്തിയതും ശരിപ്പെടുത്തിയതുമാണ്. അത് നൽകിയ റബ്ബിന്റെ മുന്നിൽ നിങ്ങൾ നമസ്കരിക്കണം. വല്ലദീ ഖദ്ദറ, അവൻ നിങ്ങളെ വ്യവസ്ഥപ്പെടുത്തി. ഈ ഭൂമിയിൽ ഏഴു വൻകരകളിൽ, ഏഷ്യൻ വൻകരയിലെ ഇന്ത്യ രാജ്യത്ത് കേരളമെന്ന സംസ്ഥാനത്ത് നിശ്ചിത ജില്ലയിൽ നീ ജനിക്കണമെന്നത് പടച്ച റബ്ബിന്റെ വ്യവസ്ഥയാണ്. ഇന്ന വീട്ടിൽ ഇന്നവന്റെ മകനായി മകളായി നീ ജനിച്ചു വീഴുമ്പോൾ നിനക്ക് തിന്നാനുള്ളതും കുടിക്കാനുള്ളതും അടക്കം അവൻ വ്യവസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. നിന്റെ ജീവിതത്തിൽ ആരെല്ലാം കടന്നു പോവണമെന്നത് അള്ളാഹുവിന്റെ വ്യവസ്ഥയിലുണ്ട്. എന്ന് നീ ഈ ലോകം വിട്ട് തിരിച്ചു പോരണം എന്ന മരണത്തിന്റെ തീയതി വരെ വ്യവസ്ഥപ്പെടുത്തിയവനാണ് പടച്ച റബ്ബ്. അതുകൊണ്ട് തന്നെ ആ സൃഷ്ടാവിന്റെ മുന്നിൽ നിങ്ങളുടെ വ്യവസ്ഥ നിർണയിച്ച ആ റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾ നമസ്കരിക്കണം. ഫഹദ, അതോടൊപ്പം തന്നെ അവൻ നിങ്ങൾക്ക് ഹിദായത്ത് നൽകുകയും ചെയ്തു. മൂന്ന് വിധം ഹിദായത്താണ് അള്ളാഹു മനുഷ്യർക്ക് നൽകിയത് എന്നുള്ളതാണ്. അതിലൊന്ന് പഞ്ചേന്ദ്രിയ ജ്ഞാനമാണ്, കാണാനുള്ള കഴിവ്. അത് പടച്ച റബ്ബ് നൽകിയ ഒരു മാർഗദർശനമാണ്. കേൾക്കാനുള്ള കഴിവ്, രുചി അറിയാനുള്ള, അത് മനസ്സിലാക്കാനുള്ള ശേഷി, സ്പർശന സുഖം, ഗന്ധമറിയാനുള്ള കഴിവ്. ഇതൊന്നുമില്ലെങ്കിൽ ഈ ലോകം ഭീകരമാണ്. മനോഹരമായ സുഖാസ്വാദനങ്ങളുടെ ഈ ജ്ഞാനം പടച്ച റബ്ബ് നമുക്ക് നൽകിയ ഹിദായത്താണ്. മറ്റൊന്ന് നമുക്ക് ലഭിച്ച ബുദ്ധിയും വകതിരിവും വിവേകവുമാണ്. ഈ കാണുന്ന വളർച്ചയിലും വികാസത്തിലേക്കും മനുഷ്യൻ എത്തിപ്പെട്ടത് ഈ ബുദ്ധി പ്രയോഗിച്ചതുകൊണ്ടാണ്. കോടിക്കണക്കിന് മനുഷ്യരുടെ കോടിക്കണക്കിന് മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ മക്കളെ, നമ്മുടെ മാതാപിതാക്കളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നത് അള്ളാഹു നൽകിയ വകതിരിവ് കൊണ്ടാണ്. മറ്റു മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ വേർപെടുത്തുന്നതും അള്ളാഹു നൽകിയ ഈ ഹിദായത്താണ്. മൂന്നാമത്തേത്, നമുക്ക് ഇങ്ങനെ ഒരു റബ്ബുണ്ട്, മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ആ റബ്ബിനെക്കുറിച്ച് കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും മനുഷ്യന്റെ ജീവിതത്തിന്റെ കൃത്യമായ ദർശനം, അവൻ മുന്നോട്ടു പോവേണ്ട വഴി കാണിക്കുന്ന വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനും അത് പഠിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട ലോകത്തിന്റെ ഗുരുവായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുമെല്ലാം അള്ളാഹു നൽകിയ ഹിദായത്തിന്റെ ഭാഗമാണ്. ഈ പ്രപഞ്ചത്തെക്കാൾ വിലമതിക്കുന്ന ഈ സമ്മാനം അള്ളാഹു നമുക്ക് നൽകിയതിനാൽ നാം നമ്മുടെ റബ്ബിനെ വാഴ്ത്തണം എന്നുള്ളതാണ്. അതോടൊപ്പം വല്ലതി അഖ്റജൽ മറ, നമുക്ക് മേച്ചിൽപ്പുറങ്ങളെ ഉൽപ്പാദിപ്പിച്ചു നൽകിയവൻ, സസ്യലതാദികളെ മുളപ്പിച്ചു നൽകിയവൻ, കടലിൽ നമുക്കുള്ള ഭക്ഷണമൊരുക്കിയവൻ, നദിയിൽ നമുക്കുള്ള ആഹാരം വിധാനിച്ചവൻ, കരയിൽ നമുക്കുള്ള സസ്യലതാദികളെ മുളപ്പിച്ചു നൽകിയവൻ, അത് അള്ളാഹു നൽകിയ വലിയൊരു അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സമ്മാനമാണ്. ഫജഅലുഹു ഗുസാഅൻ നഹ്വ, എന്നിട്ടതിനെ വീണ്ടും ഇലപൊഴിഞ്ഞ് ഭൂമിയോട് അലിഞ്ഞു ചേർന്ന് ഫലഭൂയിഷ്ടമാക്കി അതിനെ ജൈവയോഗ്യമാക്കി നിലനിർത്തുന്ന പടച്ച റബ്ബിന്റെ ഈ പ്രക്രിയ അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ്. ഇതെല്ലാം വെച്ചു നീട്ടിയ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ വാഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യണമെന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മെ പടച്ചു പോറ്റുന്ന നമ്മുടെ റബ്ബിന് പ്രഭാതം മുതൽ നമ്മൾ കിടന്നുറങ്ങുന്നതുവരെ കൃത്യമായി നിർണയിക്കപ്പെട്ട സമയങ്ങളിൽ സാഷ്ടാംഗം നമിച്ച് മഹത്വപ്പെടുത്തി വാഴ്ത്തി നന്ദിയുള്ള ദാസന്മാരായി നമുക്ക് ജീവിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.